Two net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിൽ വേനൽച്ചൂടിനിടെ ആശ്വാസവുമായി വേനൽമഴ വീണ്ടും കനക്കുന്നു. ഇന്നുമുതൽ വിവിധ ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ടുതന്നെ ഇന്നുമുതൽ വിവിധ ജില്ലകളിലായി യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് പാലക്കാട്, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് നൽകിയിരിക്കുന്നത്. ബാക്കി എല്ലാ ജില്ലയിലും ഇടത്തരം മഴക്കുവരെ സാധ്യതയുള്ളതിനാൽ ഗ്രീൻ അലർട്ടും നൽകിയിട്ടുണ്ട്. അതേസമയം ഇന്നു രാവിലെ തന്നെ ചില ജില്ലകളിൽ മഴ ലഭിച്ചിരുന്നു. നിലവിൽ വിവിധ ജില്ലകളിൽ കാർമേഘാവൃതവും ചിലയിടത്ത് നല്ല ഇടിമിന്നലോ കാറ്റോ മഴയോ ഉണ്ട്. ഇടിമിന്നലിനും ശക്തമായ കാറ്റിനും സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണം. കിഴക്കൻ മലയോര മേഖലയിൽ മഴ കനക്കുന്ന പക്ഷം മലവെള്ളപ്പാച്ചിലിനുള്ള സാധ്യത രൂപപ്പെടും. അതിനാൽ ഇവിടെയും ജാഗ്രത വേണം. അറബിക്കടലിൽ നിലനിൽക്കുന്ന ചക്രവാതച്ചുഴിയും മറ്റുമാണ് നിലവിലെ ശക്തമായ മഴയ്ക്ക് കാരണം. അതേസമയം സംസ്ഥാനത്ത് നാളെ കൂടുതൽ ജില്ലകളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. എട്ടു ജില്ലയിലാണ് നാളെ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം യെല്ലോ അലർട്ട് നൽകിയിരിക്കുന്നത്. അടുത്ത നാലഞ്ചു ദിവസം നിലവിലെ ശക്തമായ മഴ വിവിധയിടങ്ങളിലായി തുടരാനാണ് സാധ്യത. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.